Malappuram പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി. വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. പാണ്ടിക്കാട് ജി എൽ പി സ്കൂളിന് സമീപത്തു നിന്നാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് വിവരം.
എന്താ സംഭവം എന്ന് ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. അവർ ടൗണിൽ നിന്ന് വരുമ്പോൾ ഇവർ ഇവിടെ നിർത്തിയിരുന്നു. ഒരു ഇന്നോവ വണ്ടി വന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്, അത്രേ അറിയുള്ളൂ. അദ്ദേഹത്തിനവിടെ ബിസിനസ്സാണ്, ഫാർമസി ഫാർമസിയാണ്. അങ്ങനെ വേറെ ഒന്ന് രണ്ട് ബിസിനസ്സുകളുണ്ട് പല ഐറ്റംസായിട്ട്. സാമ്പത്തിക പ്രശ്നം ഉണ്ടോയെന്ന് അറിയില്ല, അതെന്താണെന്നും അറിയില്ല. എല്ലാം പോലീസിൽ പറഞ്ഞിട്ടുണ്ട്, പോലീസ് കംപ്ലൈൻറ്റ് ഒക്കെ എഴുതി ചാർജ് ചെയ്തിട്ടുണ്ട്, അത്രേ അറിയുള്ളൂ.
ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഷമീറിന്റെ പിതാവിന്റെ പ്രതികരണമാണ് കേട്ടത്. അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുണെ, ഈ Malappuram കോഴിക്കോട് ഇടങ്ങളിൽ ഇപ്പൊ ഈ തട്ടിക്കൊണ്ടുപോകൽ വാർത്തകൾ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. എല്ലാം തന്നെ ഈ പണമിടപാടുകളുമൊക്കെയായി ബന്ധപ്പെട്ടൊക്കെയാണ്. പിന്നീട് വേറെ എവിടെയെങ്കിലും ഇവരെ മർദ്ദിച്ച് അവശരാക്കി ഇറക്കി വിടുക, അങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ്, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളായിരിക്കാം അല്ലേ? വിദേശത്തെങ്ങാനുമാണോ, വിദേശത്തെ ബന്ധങ്ങളാണോ, എന്താണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ദിവീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ടോട്ടിയിൽ സമാന രീതിയിൽ ഒരു തട്ടിക്കൊണ്ടുപോകൽ നമ്മൾ കണ്ടതാണ്. പിന്നാലെയാണ് പാണ്ടിക്കാട് നിന്ന് ഇത്തരത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ ഷമീർ പ്രവാസി വ്യവസായിയാണ്. ദുബായിൽ നിന്ന് അവധിക്കായി കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് ഷമീർ എത്തിയത്. ഇന്നലെ രാത്രി പാണ്ടിക്കാട് ടൗണിൽ പോയി വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. ആ സമയത്താണ് ഈ സ്കൂളിന് സമീപമുള്ള ജംഗ്ഷനിൽ വെച്ച് ഇന്നോവ കാറിലെത്തിയ സംഘം ബലം പ്രയോഗിച്ച് ഷമീറിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ കുടുംബം പരാതി നൽകുകയാണ് ഉണ്ടായത്. ജില്ലാ പോലീസ് മേധാവി എസ് പി ആർ വിശ്വനാഥിനെ അറിയിച്ചു. എസ് പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് തന്നെയാണ് ഇത്തരമൊരു തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നുള്ളതാണ് പ്രാഥമികമായും ലഭിക്കുന്ന വിവരം. ദിവീഷ്.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്. പാണ്ടിക്കാട് സ്വദേശിയാണ് തട്ടിക്കൊണ്ടുപോയത്. പണമിടപാടുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറ്. എന്തായാലും പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ ഷമീറിന്റെ പിതാവിന്റെ പ്രതികരണമാണ് നമ്മൾ നേരത്തെ കണ്ടത്.